ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു കുഞ്ഞ് സെയിൽസ് വീഡിയോ ആണ്. കുറേ പുതിയ varieties വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇതാ നല്ല മഴയൊക്കെ ഉണ്ട്. മഴയത്ത് നിന്ന് എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ lotus ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. മൺഡേ നിങ്ങൾക്ക് ഇന്ന് അയക്കണം എന്നുണ്ടെങ്കിൽ പ്രത്യേകം പറയാം കേട്ടോ, ഇന്ന് തന്നെ അയച്ചോളൂ എന്ന്. അല്ലെങ്കിൽ മൺഡേ ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞ് ഞാനിപ്പോൾ ഇപ്പോൾ ഡി ടി ഡി സി രണ്ട് ദിവസമൊക്കെ എനിക്ക് വന്നതും രണ്ട് ദിവസമൊക്കെ ഡിലേ ആയിട്ടാണ്. അപ്പോൾ എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഏറ്റവും സേഫായിട്ട് മൺഡേ അയക്കുന്നതാണ് നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടം ബാക്കി. അപ്പോൾ അത് പറഞ്ഞാൽ മതി. അപ്പോൾ ഡി ടി ഡി സി വഴി മാത്രമേ നമ്മൾ അയക്കുന്നുള്ളൂ. പേയ്മെൻറ്റ് ജി പേ ആണ്. ഇത്രയേ ഉള്ളൂ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. വീഡിയോയിലോട്ട് പോകാം, എന്തൊക്കെ വെറൈറ്റീസാണെന്ന് കാണാം. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഒരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. പിസ്ത ഗ്രീൻ ആണ്. ഈ ഗ്രീൻ പിസ്തയും പിസ്ത ഗ്രീനും സെയിം ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് പിസ്ത ഗ്രീൻ എന്നാണ് പേര് പറഞ്ഞത്. അതിൻ്റെ പിക്ചർ നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ ആപ്പിളായിട്ട് നല്ല സാമ്യം തോന്നുന്നുണ്ട് പിക്ചർ. അപ്പോൾ ഗ്രീൻ ആപ്പിൾ പിടിച്ച് കിട്ടാൻ വലിയ പാടാണ്. പിസ്ത ഗ്രീൻ അങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ ഗ്രീൻ ആപ്പിൾ ഇല്ലാത്തവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ പിസ്ത ഗ്രീൻ. അവർ തമ്മിൽ യാതൊരുവിധ സാമ്യമില്ല. സാമ്യം എന്ന് പറയാൻ വൈറ്റ് ഷെയ്ഡാണ്, നടുക്കൊരു ഗ്രീനും വരുന്നുണ്ടെന്നുള്ളൂ. എന്നാലും ഭംഗിയുണ്ട് കാണാനായിട്ട് പിസ്ത ഗ്രീൻ. അപ്പോൾ അതിൻ്റെതാ നല്ല ഹെൽത്തി റണ്ണേഴ്സ് ഉണ്ട്. ഇരുന്നൂറ് സ്റ്റാർട്ടിങ് റേറ്റ് നൂറ്റി അൻപതാണ് കേട്ടോ. നൂറ്റി അൻപത് അമ്പതിന് ദാ ഈ വലിപ്പമുള്ളതായിരിക്കും കിട്ടുന്നത്. ഇരുന്നൂറാണെങ്കിൽ ദാ ഈ ഒരു വലിപ്പമായിരിക്കും. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു വലുതുണ്ട് ദാ ഇരുന്നൂറ്റി മുപ്പത് രൂപ. ബാക്കിയെല്ലാം ഇരുന്നൂറിൻ്റെയും അതുപോലെ തന്നെ നൂറ്റി അമ്പതിൻ്റെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിസ്ത ഗ്രീനാണ്, സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതൊരു പുതിയ വെറൈറ്റിയാണ്. എ ഹാക്ക് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ മൂന്നേ മൂന്ന് ട്യൂബേഴ്സ്, മൂന്നല്ല കേട്ടോ, രണ്ടേ രണ്ട് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ്, ഇത് ഒരെണ്ണ ഒരെണ്ണത്തിലാണ് കേട്ടോ ഇത് രണ്ടും വന്നിരിക്കുന്നത്. മുന്നൂറ് രൂപയാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് നമ്മൾ മുന്നൂറ് രൂപ കേട്ടോ. ഇങ്ങനെയാണ് വലിപ്പം വരുന്നത്. ഫ്ലവർ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല വലിയ ഫ്ലവറാണ്. ഏറ്റവും പുതിയ വെറൈറ്റിയാണ് കേട്ടോ. എല്ലാവരുടെ അടുത്തും അങ്ങോട്ട് കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഏറ്റവും പുതിയ വെറൈറ്റിയാണ് ഹാക്ക്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അതുപോലെ തന്നെ മറ്റൊരു പുതിയ വെറൈറ്റി ഉണ്ട്, താമസ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല വലിയ ഫ്ലവേഴ്സാണ്. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് മൂന്നുമാണ് വലിയ ട്യൂബേഴ്സ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഏറ്റവും വലുതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപ, ബാക്കി രണ്ടും ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു വെറൈറ്റി കൊടുക്കുന്നത്. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. ഇത് അടുത്ത് കാണിക്കാം കേട്ടോ, നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്.
സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. പേരും ഞാൻ സൈഡിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കുന്ന ടൈമിൽ ഈ പേര് ടൈപ്പ് ചെയ്ത് എന്നോട് ചോദിച്ചാലും മതി കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് രണ്ടേ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ, പിങ്ക് പെർഫെക്ഷൻ കേട്ടോ. ആർ ആർ ലോട്ടസിലെ ലോട്ടസാണിത്. നല്ല അടിപൊളി വെറൈറ്റിയാണ്. അവിടുത്തെ റേറ്റ്, കാരണം ഇതിൻ്റെ ഇത് ഉണ്ടാക്കിയ ആളാണല്ലോ, അയാളുടെ റേറ്റാണ് അതിൻ്റെ ശരിക്കും റേറ്റ്. നമ്മളിപ്പോൾ ഇന്നത്തെ ഓഫറിൽ കൊടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അവിടുത്തെ റേറ്റ് ജസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിങ്ക് പെർഫെക്ഷനാണ്. അപ്പോൾ പക്ക ട്രോപ്പിക്കലാണ്. പെട്ടെന്ന് പെട്ടെന്ന് നിറയെ ഫ്ലവേഴ്സ് കിട്ടും. നല്ല ഭംഗിയാണ് പൂക്കളും കാണാനായിട്ട്. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അടുത്ത വെറൈറ്റി വന്നിട്ട് കർണയാണ് കേട്ടോ. കർണയുടെ വലിയ വലിയ ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കർണയുടെ റേറ്റ് മുന്നൂറ്, പിന്നെ നൂറ്റി എൺപത് കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറിൻ്റെയും ഒരെണ്ണം കാണും കേട്ടോ. കർണയാണ്. മുന്നൂറിൻ്റെ കണ്ടോ, നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ മുന്നൂറിൻ്റെ. അപ്പോൾ അതൊരിക്കലും നഷ്ടമാവില്ല. വലിയ ട്യൂബേഴ്സാണ്, നല്ല ഭംഗിയുള്ള ട്യൂബേഴ്സുമാണ് കേട്ടോ. അപ്പോൾ കർണയാണ്. കർണ ഇത് ഞാനീ കാണിക്കുന്നത് ബഡ് കണ്ടോ, കാണിക്കുന്ന എല്ലാം ട്രോപ്പിക്കലാണ് കേട്ടോ. കർണ എനിക്ക് ഇത് കണ്ടിട്ട് തന്നെ വെക്കാൻ തോന്നുന്നുണ്ട്. കാരണം എൻ്റെ ഫേവറേറ്റ് ലോട്ടസാണ്. ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയും എനിക്ക് അഖില, കർണ, ഗ്രീൻ ആപ്പിൾ അതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് വൺസ്. അപ്പോൾ ഇതും കർണയും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ലോട്ടസാണ്. അപ്പോൾ അതുമുണ്ട് കേട്ടോ. പിന്നെ ഇതാ ബുച്ചയുടെ മൂന്നേ മൂന്ന് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപതും ഒരെണ്ണം നൂറ്റി എൺപതും ഒരെ രണ്ടെണ്ണം നൂറ്റി അൻപതുമാണ് കേട്ടോ. ബുച്ചയാണ്. വലിയ ഫ്ലവേഴ്സ് തരുന്ന, ലാർജ് ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ബുച്ച. അമരിക്കമേലിയാണ്. അമരിക്കമേലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ ഫ്ലവേഴ്സ് തരുന്ന, എല്ലാവർക്കും തുടക്കക്കാർക്കും നിങ്ങൾക്ക് ആദ്യമായിട്ട് ലോട്ടസ് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വെക്കേണ്ട ഒരു വെറൈറ്റിയാണ് അമരിക്കമേലി. കാരണം നമുക്ക് വെക്കുമ്പോൾ നിരാശപ്പെടുത്തില്ല നമ്മളെ, അത്രയും ഫ്ലവേഴ്സ് നമ്മളെ ഹാപ്പിയാക്കും. അപ്പോൾ അതിൻ്റെ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സൊക്കെ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. രണ്ടെണ്ണം ഇരുന്നൂറിൻ്റെ. പിന്നെ അമ്പത് രൂപ മുതലുണ്ട്. ഇതാ ഇതൊക്കെ അമ്പത് രൂപയുള്ളൂ കേട്ടോ. കുറേ ഉണ്ട്. ഇതെല്ലാം എന്താ അമ്പത് രൂപയുള്ളൂ കേട്ടോ. എത്ര എണ്ണം വേണമെങ്കിലും വാങ്ങിച്ചോളൂ. ഇതാ അമ്പതിൻ്റെ, ഇത് എഴുപതിൻ്റെയാണ് കേട്ടോ. ഇത്തിരി കൂടി വണ്ണമുണ്ട്. അമ്പതിൻ്റെയും എഴുപതിൻ്റെയും നിറയെ ഉണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. അമരിക്കമേലിയാണ്. അമ്പത് രൂപക്ക് അമരി പിയോണി ഉണ്ട് കേട്ടോ. ഇത് എഴുപതിൻ്റെ അമരി പിയോണി. ഇതാ ഇതുപോലെ സൈഡിൽ ഗ്രോത്ത് ഉള്ളതൊക്കെ അമ്പത് രൂപയുള്ളൂ കേട്ടോ. അമരി പിയോണിയാണ് കണ്ടോ. ഇതിലുണ്ട്, നിറയെ ഉണ്ട്. പറഞ്ഞോളൂ വേണമെന്നുണ്ടെങ്കിൽ. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു വലുപ്പമുള്ള യെല്ലോ പിയോണി ഉണ്ട് കേട്ടോ. യെല്ലോ പിയോണിയുടെ റേറ്റ് വരുന്നത് ഈ ഒരു വലുപ്പമായിരിക്കും. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. വൺ എയ്റ്റ് സീറോ ആണ്. യെല്ലോ പിയോണിയാണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പിന്നെ അടുത്ത വെറൈറ്റി വന്നിട്ട് വൈറ്റ് പിയോണിയാണ്. അത് വൈറ്റ് പിയോണിയുടെ ചെറിയ ചെറിയ റണ്ണേഴ്സ് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രോത്ത് ഇപ്പോൾ ഒരെണ്ണം ഉണ്ടാവുള്ളൂ. ഇതാ ഇതുപോലത്തെ റണ്ണേഴ്സ് ചെറുതാണ്.
ഒന്നോ രണ്ടോ പേർക്ക് തരാനേ ഉണ്ടാവുള്ളൂ. അത് ഇ- ഇതുപോലത്തെയാണ് കേട്ടോ. മറ്റേത് നമ്മളിപ്പോൾ അമരിക്കമേലിയ, അമരിപ്പിയോണി കാണിച്ച അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, നന്നായിട്ട് പിടിച്ചു കിട്ടും. പക്ഷേ ഇത് നമുക്ക് പിടിക്കാം പിടിക്കാതിരിക്കാം കണ്ടോ, ഇതുപോലത്തെയാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് മാത്രം വാങ്ങിച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. വൈറ്റ് പിയോണിയാണ് കേട്ടോ. ഇവിടെ വെച്ചാൽ പിടിക്കും. അപ്പോൾ നിങ്ങൾക്കും ഓക്കെ ആണെങ്കിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചോളൂ. പിന്നെ അതുപോലെ തന്നെ ദാ നമ്മുടെ ലീഫിൽ നിന്ന് തൈകളുണ്ടാക്കുന്ന യെല്ലോ കളറിലെ ആമ്പലില്ലേ, അതിൻ്റെ കുറച്ച് തൈകൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് ദാ ഈ ഒരു വലിപ്പമൊക്കെ ആണെങ്കിൽ എഴുപത് രൂപ. ആ, പിന്നെ കുറച്ചുകൂടി വലുതുണ്ട്. ദാ ഇതുപോലെ വേരൊക്കെ വന്നിട്ടുള്ള കുറച്ചുകൂടി വലിപ്പമുള്ളതിന് തൊണ്ണൂറ് രൂപ കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ഇപ്പോൾ കുഞ്ഞു പൂവാണ്, കുറച്ചുകൂടി വലുതാവും പൂക്കൾ, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു ആമ്പലാണ്, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇത് വന്നിട്ട് വൈറ്റ് ഫെറിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ വ- ഏറ്റവും വലുത് ഇരുന്നൂറ്, പിന്നെ ഇതാ നൂറ് രൂപ മുതലുണ്ട്, നൂറ് നൂറ്റി അൻപതിനൊക്കെ ഉണ്ട് കേട്ടോ. നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്. അപ്പോൾ ഏത് റേറ്റിൻ്റെയാണെന്ന് പറഞ്ഞാൽ മതി. വൈറ്റ് ഫെറി നല്ല ഭംഗിയാണ്. വൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് ഫെറി. അപ്പോൾ അതിൻ്റെയും നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത്രയൊക്കെയുള്ളൂ lotus ട്യൂബേഴ്സ്. പിന്നെ നമ്മുടെ അടുത്ത് സെയിലിനുള്ളത് യു ടി പിയുടെ തൗസൻഡ് പെറ്റലിൻ്റെ ഒന്നോ രണ്ടോ ട്യൂബേഴ്സ് ഇരിക്കുന്നുണ്ട് നൂറ്റി അൻപത് രൂപയുടെ. ആ, അത് ഒന്നോ രണ്ടോ ഉള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. വേറെ ഒന്നും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇരിക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ. ആ, പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, കൊളോക്കേഷ്യയാണ്. അതിൻ്റെ ചെറിയ തൈകൾ ദാ ഈ ഒരു വലിപ്പമുള്ള സൈഡിൽ വന്നിരിക്കുന്ന തൈകൾ കണ്ടോ, നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ദാ ഇതിൽ ലീഫിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, അതാവുമ്പോൾ നൂറ്റി അൻപത് രൂപ. ഇത് ചെറുതാണ്, അതുകൊണ്ട് നൂറ് രൂപ കേട്ടോ. മൂന്ന് ലീഫുണ്ട്, ഇതിലും വന്നിട്ടുണ്ട് മൂന്ന് ലീഫ്. അപ്പോൾ ഇത് നൂറ്, ഇത് നൂറ്റി അൻപത്. അങ്ങനത്തെ തൈകളുണ്ടാവും കേട്ടോ സെയിലിന്. പിന്നെ ബ്ലാക്ക് മാജിക് കണ്ടോ, ആ, ഇതിൻ്റെ ചെറിയ തൈകൾ എൺപത് രൂപ. ചെറുതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഹൈറ്റുള്ള തൈകൾ കണ്ടോ, ഇതൊക്കെ എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്പത് രൂപയ്ക്ക് ഇതാ ഈ വലിപ്പമുള്ളതും ഉണ്ട് കേട്ടോ. ബ്ലാക്ക് മാജിക്കാണത്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിന് പ്ലാന്റ്സ്. അപ്പോൾ video ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.